ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇന്ന് Thaimas കിച്ചണിലോട്ട് ഒന്ന് വന്നോളി. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ ഏഴാമത്തെ നോമ്പ് തുറ വിശേഷങ്ങളാണ്. അപ്പോൾ അധികം ഒന്ന് വീഡിയോസ് ഒന്നും എടുത്ത് ഞാൻ ആരെയും ബോറടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എൻ്റെ അനുജത്തിയും അനുജത്തിയുടെ ഭർത്താവും അങ്ങനെ ഗൾഫിൽ, അനുജത്തിയുടെ ഭർത്താവ് ഗൾഫിൽ പോകണം. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊരു നോമ്പ് തുറ റെഡിയാക്കിയതാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം എടുത്തില്ല. ഞാൻ ദിവസം ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഇത് ഫുഡിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കൊക്കെ ബോറടി ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ പായസമൊക്കെ റെഡിയാക്കാനാണ് കേട്ടോ. ചെറുപയറിൻ്റെ വേള ഒന്ന് വറുത്തെടുക്കുന്നതാണ്. പിന്നെ ഞാനതിലേക്ക് കടല പരിപ്പും ഒക്കെ ഇങ്ങനെ ഒന്നിച്ചിട്ടൊരു സാധാരണ ഒരു പായസമൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. പിന്നെ അതിനാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു 2 വിസിൽ, രണ്ടല്ല ഒരു 3 വിസിൽ വേണം അത് വെന്ത് കിട്ടാൻ വേണ്ടി. പിന്നെ കടല പരിപ്പിന് കുറച്ച് വേവ് കൂടുതലാണല്ലേ. അപ്പോൾ അതിനുശേഷം ഞാൻ ചിക്കനും പിന്നെ ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുളകൊക്കെ ചൂടാക്കുന്നു. പിന്നെ അത് കുക്കറിൽ ഞാൻ അതൊക്കെ പരിപ്പൊക്കെ വേവാൻ വെച്ചതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു തേങ്ങ, കുറച്ച് സവാളയും പിന്നെ ചെറിയ ജീരകമൊക്കെ ഇട്ട് അരച്ചെടുത്തതാണ്. പിന്നെ പാലല്ല കേട്ടോ, ഞാനിങ്ങനെ തേങ്ങ അരച്ച് തന്നെയാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ പാല് ഞങ്ങളുടെ വീട്ടിൽ തേങ്ങയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് പാലെടുക്കാൻ തക്കത്തൊന്നും ഇത് കുറച്ച് ഇതാണ്. അപ്പോൾ അത് ഞാൻ തേങ്ങ ഇങ്ങനെ അരച്ച് കിട്ടി ഒഴിച്ച് കൊടുത്താലും പിന്നെ പായസം നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനെ ബീഫ് കറിയൊക്കെ റെഡിയായി വന്ന് അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചൂടാക്കിയെടുത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അത് അതിലേക്ക് മല്ലി ചപ്പ് പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇങ്ങനെ ബീഫ് കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ കബാബൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കബാബിൽ പിന്നെ അധികം വിടാനൊന്നും ഞാൻ അതിൻ്റെ എടുത്തില്ല. പിന്നെ ഞാനത് ചിക്കൻ കറിക്ക് വേണ്ടി തേങ്ങ ചൂടാക്കി എടുക്കുന്നതാണ്. പിന്നെ മുട്ട ബാജി ഉണ്ടാക്കുന്നത്, അതിൻ്റെ മസാല റെഡിയാക്കുന്നത്. പിന്നെ ഉള്ളിവട ഉണ്ടാക്കുന്നത്, അതിൻ്റെ മസാല റെഡിയാക്കുന്നത്. പിന്നെ കുറച്ച് മക്രോണി ഉണ്ടാക്കുന്നത്, അതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. മക്രോണിയൊക്കെ റെഡിയായി. പിന്നെ എൻ്റെ മോളും എൻ്റെ അനുജത്തിയും കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അരച്ച മാവ് കൊണ്ട് പത്തിരി ഉണ്ടാക്കിയതല്ല, പൊടി കൊണ്ടാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കിയത്. പിന്നെ എന്തിനാ പത്തിരിയുടെ തവയിൽ നിന്ന് പത്തിരിയൊക്കെ തെറിച്ച് പോകുന്നു. പിന്നെ അതിങ്ങനെ റൗണ്ട് ഇതിൽ നൈസ് കൂടുതലല്ലേ. അപ്പോൾ അത് നമ്മൾ പത്തിരി ഇട്ടാൽ നമ്മൾ അതിനെ പിടിച്ച് നിൽക്കാൻ ഒരാൾ തന്നെ അവിടെ നിന്ന് കൊള്ളണം. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉള്ളിവടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ മോളാണ് കേട്ടോ ഉള്ളിവടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിവട ഒക്കെ റെഡിയായി വന്നാൽ അപ്പോൾ അതിന് ശേഷം ഞാൻ മുട്ട ബാജിയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മുട്ട ബാജിയുടെ മസാലയൊക്കെ റെഡിയാക്കി. പിന്നെ അത് പിന്നെ പൊട്ടിത്തെറിക്കിയത് കൊണ്ട് അതിൻ്റെ അടപ്പ് ഒന്ന് കൈവശം അടുത്ത് ആദ്യം വെച്ചതാണ്. അങ്ങനെ അതാ മുട്ട ബാജിയൊക്കെ എണ്ണയിലിട്ട് കൊടുത്ത് അപ്പോൾ അതിൻ്റെ മൂടൊക്കെ മൂടി വെച്ച് അപ്പോൾ അതിനുശേഷം മുട്ട ബാജിയൊക്കെ റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനുജത്തിൽ കുട്ടികളൊക്കെ ബത്തക്ക എടുത്തിട്ട് ഇങ്ങനെ ജ്യൂസിനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരാഗ്രഹമല്ലേ ഞങ്ങളിങ്ങനെ ഇതാക്കുന്നതെന്ന്. അങ്ങനെ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ബത്തക്കയൊക്കെ ഇതാക്കി ഇങ്ങനെ കത്തി കൊണ്ട് തന്നെ ഞങ്ങൾ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരക വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ കസുകസ് വെള്ളത്തിൽ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് ഐസ് കട്ടയും ഇട്ട് കൊടുത്ത് പിന്നെ സാധാരണ ഒരു ബത്തക്ക ജ്യൂസാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് റെഡിയാക്കിയത്. സിമ്പിളായിട്ട് ബത്തക്ക ജ്യൂസും പിന്നെ പൊണ്ടത്തിന്റെ ജ്യൂസാണ് കേട്ടോ ഞങ്ങൾ റെഡിയാക്കിയത്. പിന്നെ പൊണ്ടത്തിന്റെ രണ്ട് പൊണ്ടത്തിന്റെ വെള്ളം ഒരു നല്ല വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പിന്നെ കസുകസ് ഇതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പൊണ്ടത്തിന്റെ അതിന്റെ ഉള്ളിലുള്ള തേങ്ങ ഒക്കെ അതെല്ലാം ഇട്ട് കൊടുത്ത് നല്ല മിക്സിയിൽ അരച്ചെടുത്തിട്ട് നല്ല സാധാരണ രീതിയിലുള്ള പൊണ്ടത്തിന്റെ ജ്യൂസും അതേപോലെ തന്നെ ബത്തക്ക ജ്യൂസും ഇതൊക്കെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതാ നല്ലൊരു രണ്ടത്തെ പൊണ്ടത്തിൽ നല്ല വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കുന്നത്, പിന്നെ നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഫുഡിന്റെ വീഡിയോ ഒന്നും ഞാൻ അധികം കാണിച്ചില്ല. എപ്പോഴും എല്ലാം ഫുഡ് കാണിക്കുന്നത് എന്ത് പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ബോറടി ആവുന്നുണ്ട്. പിന്നെ കുറച്ചതും വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കാട്ടിച്ചത് മാത്രം കേട്ടോ. പിന്നെ അത് ഫുഡ് കഴിക്കാനൊരു ഇത് അതൊന്നും ഞാൻ കാണിച്ചില്ല ഇന്നത്തെ വീഡിയോയിൽ. അങ്ങനെ ഇത് നെയ്പ്പത്തിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ചിക്കൻ കബാബൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതും അങ്ങനെ ഞാൻ വീഡിയോ അധികം ഒന്നും എടുത്തില്ല. ഇങ്ങനെ കുറച്ചൊരു അതിന്റെ അങ്ങനെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതൊക്കെ നോമ്പ് തുറയുടെ വിഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങൾ അങ്ങനെ അത് ബാങ്കൊക്കെ വര കൊടുക്കാറായി. പിന്നെ അത് കുറച്ച് ഈത്തപ്പഴം, പിന്നെ പപ്പായ, തണ്ണിമത്തന്, പിന്നെ കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, പിന്നെ ആപ്പിള്, ഓറഞ്ച്, പിന്നെ സമൂസ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഉള്ളിവട, മുട്ട ബാജി, ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. പിന്നെ അധികമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ആർക്കും കഴിക്കാൻ പറ്റൂല. പിന്നെ നമുക്കൊരു ഗ്ലാസ് സർബത്ത്, വെള്ളം ഇതൊക്കെ കഴിച്ചാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ ഫുഡ് വിളമ്പിയ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോഴെല്ലാവരും ഇഷ്ടമായ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ അനാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനാറ് ഈത്തപ്പഴമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞാൻ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടമായാൽ. പിന്നെ ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയും ഞാൻ വീണ്ടും നിങ്ങളായിട്ട് വരാം കേട്ടോ. പിന്നെ അസ്സലാമു അലൈക്കും. Okay, thank you.